ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു ഏഹ്, നമ്മളുടെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് ഏഹ്, വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ, അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ആ ഇന്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ള ഒരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല. ഞങ്ങളുടെ ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി. അല്ലാതെ ഒരിക്കലും
ഓൺലൈനായതുകൊണ്ടാണോ ആ ഒരു ആക്രമണം ഉണ്ടായത്?
അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ. ഇപ്പൊ വേറെ ഇപ്പൊ എത്ര തമാശകൾ അല്ലാതെ ഓരോരുത്തർ പറഞ്ഞു കൊണ്ട് അത് അതിനാണ് ഞാൻ പറഞ്ഞത് ഈ വിഭജനങ്ങൾ ഇതിങ്ങനെ ചിന്തിക്കണോണ്ടാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് ഇപ്പൊ പടച്ചോൻ എന്ത് മതവും ജാതി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അതെന്താണെന്നറിയോ, ആ ഇന്റർവ്യൂവിൽ പറ്റിപ്പോയ ബാബു ചേട്ടൻ എല്ലാരും കൂടെ ഒരു തമാശ ഇങ്ങനെ പറഞ്ഞു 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 അങ്ങനെ അങ്ങനെ പോയതാ. അല്ലാതെ അതിനകത്ത് ആരും അങ്ങനെ ഒരു പേഴ്സണൽ ഒരു സാധനം ഇല്ല. പക്ഷെ അത് ഇനി ശ്രദ്ധിക്കും, നന്നായിട്ട് ശ്രദ്ധിക്കും.
സൊസൈറ്റി മാറി എന്നുള്ളതിന്റെ ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണോ ഇനി നന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്?
ആ പിന്നെ ഇല്ല, ഞാൻ ആലോചിക്കണ എനിക്കിത് സത്യം പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കണ. എൻ്റെ ഈ വീട്ടിൽ ഉമ്മച്ചിയും സിസ്റ്റേഴ്സും ഇവർക്ക് അതൊരു ഉമ്മച്ചിക്ക് ഭയങ്കര ടെൻഷനാവും ഇത്തരം കാര്യങ്ങൾ ആൾക്കാർ എൻ്റെ മോൻ അങ്ങനെ പറഞ്ഞാൽ അത് ഉമ്മയല്ലേ അവർക്ക്. അപ്പൊ അത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇനിയിപ്പൊ കുറെ ആയിട്ട് പറഞ്ഞോണ്ട് എനിക്കൊന്നും തോന്നണില്ല. കുറെ കഴിയുമ്പോഴത്തേക്കും അത് ആ സാധനം പോയി. കാലങ്ങളായിട്ടിരുന്നുണ്ട്, പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതുകൊണ്ട് പുതുമയല്ല. അതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമില്ല. പക്ഷെ വീട്ടുകാർക്ക് അത് അവർക്ക് പിന്നെ ഇപ്പൊ ഏകദേശം അവർക്കും ശീലമായി തുടങ്ങി. പിന്നെ ഞാൻ മനസ്സിലാക്കണ ഈ അത് ഈ ഫേസ്ബുക്ക് ഈ സോഷ്യൽ media വന്നതിന് ശേഷം തന്നെയാണല്ലോ നമ്മൾ നേരിട്ടല്ലല്ലോ പറയണത്. നേരിട്ട് വന്നിട്ട് നമ്മളെന്താണ് നമ്മൾ ഏത് രീതിയിൽ അവരോട് പെരുമാറണത് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരങ്ങനെയൊന്നും മെസ്സേജോ ടൈപ്പോ ഒന്നും അങ്ങനെ ചെയ്യില്ലായിരിക്കും. നമുക്ക് എല്ലാവരും ഒന്നായിട്ട് തന്നെ ഞാൻ കാണുന്നുള്ളൂ. എല്ലാ മനുഷ്യരെയും എല്ലാത്തിനും ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു വ്യ- വ്യത്യാസമില്ല. അങ്ങനെ വലിയൊരാളൊന്നും ഇല്ല, അങ്ങനെ ചെറിയ ആളൊന്നുമില്ല. നമ്മളെല്ലാം പടച്ചോന്റെ സൃഷ്ടികളാണ്, അത്രേ ഉള്ളൂ. ഞാൻ എല്ലാവരും അങ്ങനെ കാണുന്നത്. അപ്പൊ എനിക്ക് ആരോടും അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പൊ അവർക്ക് എന്നെ അറിഞ്ഞുകൂടാത്തോണ്ടാണ്, ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ കാണുമ്പോഴത്തേക്കും എനിക്ക് അവരോട് ഒരു രീതിയിലുള്ള ദേഷ്യമില്ല. പക്ഷെ അവര് മനസ്സിലാക്കിയിരുന്നെങ്കിൽ കാര്യം എന്താ വെച്ചാൽ വീട്ടുകാർക്ക് ഇതൊക്കെ കാണുമ്പോഴേ അവര് ഒരു വിഷമം വരൂലേ, മോനെ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ അതാണ് മറ്റാണ് മറിച്ചാണ്. മട്ടാഞ്ചേരിയായിട്ടൊന്നും ഒരു ബന്ധം പോലും ഇല്ല. ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ നാട് ഫോർട്ട് കൊച്ചിയിലാണ്. ഞാൻ ജനിച്ചത് ഫോ- ഫോ- ഫോർട്ട് കൊച്ചി സംഗീത ഹോസ്- ഹോസ്പിറ്റലിലാണ്. ഞാൻ വളർന്നതെല്ലാം എറണാകുളത്താണ്. ഈ ഞാൻ അല്ലാതെ ഒരു പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട് വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞ അവിടെ, അത് അവിടെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി പ്രദേശത്തുണ്ട്. അല്ലാതെ എനിക്ക് ഈ പറയണ എന്താണ് പരിപാടി എന്നുള്ളത് മനസ്സിലായിട്ടില്ല.